നമസ്കാരം. ഇക്കൊല്ലത്തെ കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്നായിരുന്നു നാമകരണം ചെയ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ, കേരള സർവകലാശാല വൈസ് ചാൻസലർ, യൂണിവേഴ്സിറ്റി യൂണിയൻ എന്നിവർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഇക്കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു. DNA news മാത്രമാണ് ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചത് എന്നതിൽ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി ഞങ്ങൾക്ക് പിൻഗാമികൾ ഉണ്ടായേക്കാം. പലസ്തീൻ ഇസ്രയേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട പേരാണ് ഇൻതിഫാദ എന്നും അതുകൊണ്ട് തന്നെ ഈ പേര് മാറ്റണം എന്നും ആവശ്യപ്പെട്ട കൊല്ലം അഞ്ചൽ സ്വദേശിയായ AS ആശിഷാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത് സംബന്ധിച്ച ചാൻസലർ കൂടിയായ ഗവർണർക്കും വൈസ് ചാൻസലർക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി വിശദീകരണം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചു. പലസ്തീൻ ഐക്യദാർഢ്യമാണ് ഇൻതിഫാദ എന്നതുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചത് എന്നാണ് കോളേജ് യൂണിയൻ ഭാരവാഹികളുടെ നിലപാട്. എന്നാൽ കോടതി നിലപാടുണ്ടായിട്ടും ഇൻതിഫാദ എന്ന പേരിൽ തന്നെയാണ് SFI നേതൃത്വം നൽകുന്ന സർവകലാശാല യൂണിയൻ മുന്നോട്ടു പോകുന്നത്. ഫ്ലക്സുകളും പ്രചാരണ ബോർഡുകളുമൊന്നും മാറ്റാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം കടകംപള്ളി സുരേന്ദ്രൻ MLA നിർവഹിക്കുകയും ചെയ്തു. കലോത്സവത്തിന് ഇൻതിഫാദ എന്ന വാക്ക് എങ്ങനെ കയറിക്കൂടി എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ടത്രേ. ഇസ്രയേലിന് മേൽ പലസ്തീന്റെ സ്കാർഫ് വീണുകിടക്കുന്ന ചിത്രമാണ് കലോത്സവത്തിന്റെ ലോഗോയിലുള്ളത്. ഹർജിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, ദേശഭക്തിഗാനം, ഓട്ടൻതുള്ളൽ, ക്വിസ്, ചിത്രരചന തുടങ്ങി അറിയുന്നതും അറിയപ്പെടാത്തതുമായി സംസ്ഥാനത്തെ യുവാക്കൾക്കിടയിലുള്ള കലാ സാംസ്കാരിക കാര്യങ്ങൾ ഊർജിതപ്പെടുത്തുക എന്നതാണ് കലോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത്തവണത്തെ കലോത്സവത്തിന് നൽകിയിരിക്കുന്ന ഇൻതിഫാദ എന്ന പേര് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. തകിടം മറിക്കുക എന്നതിന്റെ അറബിക് പദമാണ് ഇൻതിഫാദ. ജനങ്ങൾ തെരുവിലിറങ്ങുന്നത് ലക്ഷ്യമിട്ട പലസ്തീനികൾ ഈ പദം ഉപയോഗിക്കുന്നു. ഇസ്രയേലും പലസ്തീനുമായി ഗാസയിൽ ഉടലെടുത്ത സംഘർഷത്തോടനുബന്ധിച്ച പലസ്തീൻകാർ ഉപയോഗിക്കുന്ന വാക്കാണിത്. ഹമാസ് പോലുള്ള തീവ്രവാദ സായുധ സംഘങ്ങളുമായി ചരിത്രപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പേരാണ് ഇൻതിഫാദ. ഇസ്രയേലിനുമേൽ പലസ്തീന്റെ സ്കാർഫ് വീണുകിടക്കുന്നതാണ് കലോത്സവ ലോഗോയിലുള്ളത്. ഒരു കലോത്സവം കലാപവുമായോ യുദ്ധവുമായോ ബന്ധപ്പെടുത്തരുത്. യൂത്ത് ഫെസ്റ്റിവലിൽ രാഷ്ട്രീയത്തിനോ ആഗോള രാഷ്ട്രീയത്തിനോ സ്ഥാനമില്ല. ഇസ്രയേൽ പലസ്തീൻ സംഘർഷമല്ല ഇവിടെ ചർച്ചയാകേണ്ടതും സർഗാത്മകമായി പ്രകടിപ്പിക്കേണ്ടതും. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന ലോഗോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നത് ഒരു സാംസ്കാരികോത്സവത്തിന് ഒട്ടും ചേർന്നതല്ല. മറിച്ച് ഇത് വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കൂ. അവരിൽ നിന്ന് സാഹോദര്യം നഷ്ടമാകും. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഐക്യം ഇല്ലാതാകും. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ഇത് തിരിച്ചടിയാകും. പലസ്തീനുമായും ഇസ്രയേലുമായും ഇന്ത്യ മെച്ചപ്പെട്ട ബന്ധം പുലർത്തുന്ന സാഹചര്യത്തിൽ ഒരു സർവകലാശാല യുവജനോത്സവത്തിൽ ഒരു രാജ്യത്തിനുപരിയായി മറ്റൊരു രാജ്യത്തെ തിരഞ്ഞെടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് മാർച്ച് 4 മുതൽ 11 വരെ നടക്കുന്ന യുവജനോത്സവത്തിൽ ഈ ലോഗോയും എഴുത്തും ഉപയോഗിക്കുന്നത് വിലക്കണം. ഇങ്ങനെയാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. കേരള സർവകലാശാല കലോത്സവത്തിന് മലയാളികൾക്ക് അന്യമായ കലയുമായോ വിദ്യാഭ്യാസവുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഇൻതിഫാദ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നിരവധി പേർക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണിത് എന്ന ചോദ്യമുയർത്താൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ഒരു മാധ്യമങ്ങളും ഇതേക്കുറിച്ച് മിണ്ടിയില്ല. ഒരു സാംസ്കാരിക നായകരും ചോദ്യമുയർത്തിയില്ല. എറണാകുളം മഹാരാജാസ് കോളേജിൽ SFIയുടെ വിദ്യാർത്ഥി നേതാവായിരുന്ന അഭിമന്യു എന്ന ചെറുപ്പക്കാരനെ കൊലക്കത്തിക്കിരയാക്കിയത് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ്. SDPIയുടെയും ക്യാമ്പസ് ഫ്രണ്ടിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സജീവ പ്രവർത്തകരായ 16 പേരാണ് അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. നവാഗതരെ സ്വാഗതം ചെയ്യുന്നതായുള്ള ചുവരെഴുത്തിൽ അഭിമന്യു വർഗീയത തുലയട്ടെ എന്ന് എഴുതിയതാണ് ക്യാമ്പസ് ഫ്രണ്ടുകാരെ പ്രകോപിതരാക്കിയതും കൊലപാതകത്തിൽ കലാശിച്ചതും. അഭിമന്യു വധക്കേസിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും അറസ്റ്റിലായവർ SDPI അംഗങ്ങളല്ലെന്നും നേതാക്കൾ ന്യായീകരിച്ചെങ്കിലും സംഘടനയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടു എന്നത് വേറെ കാര്യം. അഭിമന്യു വധക്കേസിൽപ്പെട്ട ഒരു പ്രതിക്ക് പിന്നീട് സർക്കാർ സ്ഥാപനമായ കിലയിൽ ജോലി നൽകി എന്നുകൂടി അറിയുമ്പോൾ മാത്രമേ CPM എന്ന ചതിയൻ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ മുഖം വെളിവാകൂ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടെ അതിന്റെ പ്രവർത്തകർ എല്ലാം മതിയാക്കി വീട്ടിലിരിപ്പൊന്നുമല്ല. അവർ SFIയിലും DYFIയിലും CPMിലുമൊക്കെ കുടിയേറി പാർത്തു. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അന്ന് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ തന്നെ അവർ ഇന്നും ചെയ്യുന്നു. പ്രസ്ഥാനത്തിന് ചെറിയൊരു പേരുമാറ്റം, അത്രമാത്രം. വിദ്യാലയങ്ങളിലും കലോത്സവങ്ങളിലുമൊക്കെ മതചിഹ്നങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം, അത് ഏതു മതമായാലും. എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു നിലപാടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.